ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
അതിനെപ്പറ്റിയൊന്നും ചോദിക്കണ്ട, എനിക്ക് ഭ്രാന്തായി പോവും. ആ
സമയം രാവിലെ ഒൻപത് മണി. സിനിമാ പ്രേമികൾ ഒന്നാകെ ബുക്ക് my ഷോയിൽ. എല്ലാവരുടെയും സെർച്ച് കീ ഒന്ന് തന്നെ, എമ്പുരാൻ.
തമോഗോളങ്ങളുടെ എമ്പുരാൻ.
അവനാര്, എന്തിനിവിടെ വന്നു എന്നാലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലായി, അവൻ കെട്ടുകഥകളെ യാഥാർത്ഥ്യമാക്കുവാൻ വന്നതാണെന്ന്.
ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കകം തിയേറ്ററുകൾ നിറഞ്ഞു. റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പന.
നാടിളകിയിരിക്കല്ലേ?
ഇളകണ്ട പിന്നെ, നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
ആദ്യത്തെ ഒരു മണിക്കൂറിൽ വിറ്റുപോയത് ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ. ബുക്ക് my show ആദ്യമായി സ്തംഭിച്ചു പോയത് മണിക്കൂർ.
എന്ത് കുറ്റം ചെയ്തിട്ടാ വിനയേട്ടൻ ആളുകൾ ഇങ്ങനെ ഉപദ്രവിച്ചത്?
അവരെ കുറ്റം പറഞ്ഞൂടാ നിർമ്മലേ, വല്ലപ്പോഴും ഒത്തുകിട്ടുന്ന ഒരു സന്ദർഭല്ലേ, അവരത് ശരിക്കും ഉപയോഗിച്ചു.
ഒരൊറ്റ പേര്, മലയാളത്തിന്റെ മോഹൻലാൽ. ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ പല ചിത്രങ്ങളിലെ റെക്കോർഡ് എമ്പുരാൻ തിരുത്തി കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
ഞാൻ പറഞ്ഞതല്ലേ അവനെ നിസ്സാരനായിട്ട് കാണരുത്.
ബോധ്യായി.
എന്നാലും അവന്മാരെന്നെ ഓർക്കുന്നു തോന്നുന്നുണ്ട് ആശാനെ, അതുറപ്പാണ്.
അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിൽ ലിയോയുടെയും പുഷ്പ ടുവിന്റെയും റെക്കോർഡ് തിരുത്തി. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ താല്പര്യപ്പെട്ട സിനിമയും എമ്പുരാനായിരുന്നു.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
അതൊക്കെ ഫോട്ടോഷോപ്പിൽ ചെയ്തേക്കണടാവേ.
ഇത് അസൂയാണ് അസൂയ, അതാ അതിന്റെ പേര്.
റിലീസിന് ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ചിത്രം പ്രീസെയിലിൽ നിന്ന് മാത്രം ലിയോയുടെ പന്ത്രണ്ട് കോടി മറികടക്കുമെന്നാണ് കണക്കുകൂട്ടൽ.
We have to end this war. This deal is with the devil.
വിദേശ രാജ്യങ്ങളിലെ എമ്പുരാന്റെ മുൻകൂർ ബുക്കിംഗ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. ഓവർസീസും ബുക്കിംഗും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.
മുളച്ചു പൊങ്ങും മുമ്പാണെങ്കിൽ അതങ്ങ് കരിച്ചു കളയാൻ അതിന്റെ മുരട്ടിലൊന്ന് മുള്ളിയാ മതി. ഇതിപ്പോ മരമായിട്ടാ അവന്റെ വരവ്, നല്ല കാതലുള്ള മരം.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
എമ്പുരാൻ മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് റൗണ്ടുകളിൽ ഒന്നാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തായ് വേര് വരെ ഇറക്കും, എന്നിട്ടേ ചാകൂ.
ടിക്കറ്റ് വിൽപ്പന തുടങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അമ്പരിപ്പിക്കുന്ന കാഴ്ച ബോക്സ് ഓഫീസ് കളക്ഷനുകൾ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്.
ഞാൻ പണിയാ തുടങ്ങുന്നതേ ഉള്ളടാ വടുവ റാസ്കൽ.
നീ എണ്ണി തുടങ്ങിക്കോ.
കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും എമ്പുരാനാണ് ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആറ് മണിക്കുള്ള ഫാൻസ് ഷോയുടെ ടിക്കറ്റുകൾ രണ്ടാഴ്ച മുൻപ് തന്നെ വിറ്റു തീർന്നു.
അധികാരകാല പരിധി തീരും വരെ അവൻ ഭരിക്കുകയും അനുഭവിക്കുകയും ചെയ്യും. പിന്നീട് അവൻ തീരുമാനിക്കും മുകളിൽ പറഞ്ഞ അവകാശികളിൽ ആർക്കൊക്കെ എന്തൊക്കെ വിഹിതം വേണമെന്ന്.
ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് പോയി പറഞ്ഞ തിരിഞ്ഞവനും നോക്കില്ല. അതുകൊണ്ടാണ് തൊലിയാർ മണിയ എന്നെ ഇവന്മാരെല്ലാവരും ഉസ്താദ് എന്ന് വിളിക്കുന്നത്.
ഇനി എല്ലാ കണ്ണുകളും മാർച്ച് ഇരുപത്തിയേഴിലെ ആദ്യ ഷോയിലേക്കാണ്. അബ്രാം ഖുറേഷിയിലേക്കും സ്റ്റീഫൻ നെടുമ്പള്ളിയിലേക്കും. തിയേറ്റർ ആരവങ്ങൾക്കായി കാത്തിരിക്കാം.
എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ, ഓനെ ഇജ്ജ് പറഞ്ഞ മാതിരി ഒരു നാട്ടുരാജാവല്ല, ഓരോന്നൊന്നര നാട്ടുരാജാവാ.